ഞങ്ങൾ കപ്പ പറിക്കാൻ പോവാണ്. ഫസ്റ്റ് ഞാൻ തന്നെ കപ്പ.
അയ്യോ.
നിന്റെ ചെരുപ്പം പോയി. അയ്യോ, മുള്ളും കാട്ടിക്ക് ചാടി. ഫസ്റ്റ് ഞാനാ. എനിക്ക് ഈ കപ്പ വേണം. എനിക്ക് ഇത് വേണം. ഞാൻ ഇവിടെ കൂടെ ചോട്ടടിച്ച്. Yes, I am winner. ഞാനാണ് ഫസ്റ്റ്. ഞാൻ ഷോർട്ട് കട്ട്. എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക്, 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 എനിക്ക് വേണം, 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 എനിക്ക് വേണം.
അയ്യോ. എനിക്ക് വേണോ?
അടുത്ത എപ്പോഴെങ്കിലും എടുക്കാം. എനിക്ക് വേണം അത്.
അയ്യോ, അയ്യോ.
കേട്ടെ.
അപ്പൊ ഗായ്സ്, ഇനി നമ്മ വലിച്ച് വലിച്ച് വലിച്ച്.
പൊന്നാന്റെ കാലി അടിച്ച്. കറക്കടി, കറക്ക്, കറക്ക്.
നിക്ക് നിക്ക്. പപ്പ പറിച്ചു തരാം.
നമ്മൾ ഓടിക്കാം. ഞാൻ വീഡിയോ എടുക്കാം. കാലോ ചളി.
എന്റെ ഒരു കാലെന്നെ ഇതൊക്കെ.
അത് ചെരുപ്പവിടെ?
എവിടെയോ കിടക്കണ്ട്. രുദ്രന്റെ പണി അത്.
രണ്ട് പൂളെ, ഒരു പൂള പൊട്ടിയിട്ടുണ്ടല്ലോ.
അയ്യോ.
പിടിക്ക്.
അപ്പോൾ ഊമ്പി ഗൈസ്. നമ്മൾ മാന്തൽ, മാന്തൽ റഹ്മനെ മാന്തി മാന്തി.
എന്നിട്ട് കാണിച്ചാ എന്റെ ചെരുപ്പ് ഈ പണ്ടറക്കൽ തിപ്പിന്റെ ചവിട്ടിയില്ലേ ഇവിടെ എന്നെ ഞാൻ വിടൂല.
എന്താടാ വായിൽ പറയുന്നത്?
ഇങ്ങനൊന്നും പറയാൻ പാടില്ല.
അതൊക്കെ എനിക്ക് എന്തോ അറിയാം.
അത് എനിക്ക് മനസ്സിലുണ്ട്.
അയ്യോ, അത്രയും അടിയിൽ കിടക്കുന്നേ.
അയ്യ, അടി പോയി നിൽക്കണ്. ഇനിയിപ്പോ എല്ലാവരും വരുമ്പാമ്പിന്റെ അവിടെ കൂടാക്കാലോ. സോറി, കൂടെല്ലാം വേണം. എന്താണ് പറയുന്നത് എന്താണെന്ന് ഇപ്പോൾ വലിച്ചു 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 പപ്പയ്ക്ക് കിട്ടുന്നില്ല. പപ്പ എന്റെ കയ്യാകെ മണ്ണായി. അപ്പ വേഗം വലിച്ചൂട്.
ഞാൻ ഈ കപ്പ ഇവിടെ വെക്കുകയാണ്. ഒരു കാരണവശാലും ഞാനൊരു ഷോട്ട് അടിച്ചത്.
അതങ്ങോട്ട് പോണു.
ഹായ്.
കപ്പ
കിട്ടിയില്ല.
അടിപൊളിയായി പപ്പേന്റെ ഇത്.
ഇവിടെ പോയി.
ഏതാ പറിക്കാ നിങ്ങള്?
നോക്കി, ഇവിടെ പൂണ്ട് പോയി.
അപ്പോൾ
ആ, അങ്ങനെ പൊയ്ക്കോ.
അപ്പൊ നമുക്ക് ഇങ്ങനെ ഈ പാടവരമ്പത്ത് കൂടെ ഇങ്ങനെ പോവാം.
സുഖമായിട്ട് ഇവിടെ
ഞാൻ ചെരുപ്പ് ഊരട്ടെ. ആ നോട്ടെ, നല്ല സുഖമുണ്ട് ചവിട്ടാൻ. അപ്പൊ മണ്ണ് നമ്മുടെ മണ്ണായതുകൊണ്ട്, ആ നമ്മുടെ മണ്ണായതുകൊണ്ട് നമ്മൾ ചവിട്ടി.
ഇങ്ങോട്ടെന്നാ, ഇങ്ങോട്ടെന്നാ. സോറി.
അപ്പ അവിടുന്ന് എന്തോ കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
ഏ കിട്ടി ഗൈസ്, കിട്ടി കിട്ടി ഗൈസ്. ഏ ഏ കിട്ടി കിട്ടി.
ഗൈസ് കണ്ടോ പുള്ളു ഒടിക്കുന്നത്?
ആ എൻ്റെ കാലിൽ മുള്ളുത്തു.
അയ്യോ, എൻ്റെ ചെരുപ്പാണോ? അല്ലേ വേണ്ട, ഞാൻ പിടിച്ചോണ്ടോ എല്ലാവരും.
വേണ്ട, നല്ല സുഖമുണ്ട് ചവിട്ടാട്ടോ.
മുള്ളിന്റെ ഒരു ചവിട്ട് കിട്ടിയ പിന്നെ പണിയാവും.
അത് പിന്നെ ചവിട്ടാനാവും.
അയ്യവ,
ചെറുതാണ് മോനെ, ചെറുതാണ്.
ചെറുതാണ് ചെറുതാണ് സമ്മി.
ചെറുതാണല്ലോ.
അടച്ചെന്ന് പിടിച്ച
ഓഹോ, ഞാൻ രാജാക്കുട്ട
എന്തോന്ന്.
രാജാക്കുട്ടറബാണം.
അപ്പോൾ നമുക്ക് എൻ്റെ ചെരുപ്പൊക്കെ എടുത്തിട്ടൊന്ന് വരാം. നല്ല ഞാൻ പിടിച്ചോണ്ട്.
ഞാൻ പിടിക്കാടി, ഞാൻ പിടിച്ചോണ്ടിട്ടാ കട്ട് ചെയ്ത്.
കട്ടേ കട്ടേ.
അപ്പൊ ഗൈസ് ഇവിടത്തെയും കൂടി പറക്കാണ്. ഇവിടെ കാണിച്ചിട്ട് എന്ത് മലപാമ്പുള്ളൊരു മലപാമ്പിന്റെ കടവീടാണിത്.
എന്തോന്ന് കടവീട്
കടവീട് വീട്ടിൽ നിന്ന് ആവൂ, എന്തൊരു വലിയ പൂള. വാവ്,
പൂള കിട്ടി എന്ന് വെച്ചാൽ കപ്പ, മരച്ചീനി എന്നും പറയും, എല്ലാം പറയും.
കപ്പ. ആ എല്ലാം പറയും.
കിട്ടിയാ?
പറയാത്ത ഇതിന് നല്ല പേരുണ്ട്. ഏ കിട്ടി ഗൈസ്. അപ്പൊ ഗുയ്സ് നമുക്ക് കപ്പ
യെസ്. ഇനി അടുത്തത്
അടുത്തത് പറിക്കാൻ പോവുകയാണ്.
അടുത്തത് പൊട്ടിക്കാൻ പോവുകയാണ്. അർണബേ ഒന്ന് പിടി.
ആ പിടിക്കാലോ.
കെട്ടിയാ വീഴ്ത്തിയാ പിന്നെ എന്നെ പറയരുത്.
ആ
നിങ്ങൾ മോള് പോ മോളെ
മറ് മല കയറുകയാണ്
അപ്പൊ ഗൈസ് ഞങ്ങൾ ഈ മുള്ളും കാട്ടിൽ കേറുകയാണ്.
എന്ന് വെച്ചാൽ ഇത് ശബരിമല മാതിരിയാ, വലിയൊരു മല.
എനിക്ക്
വേഗം കേറൂ.
മുള്ളു കുത്തുവാന്നൊരു നിക്ക് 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 നിക്ക്.
ആ നില്ലടി നില്ലടി നില്ലടി. ആ കേറ്.
അയ്യോ ആമേ,
ഇങ്ങനെയൊക്കെ പോ.
ഏതൊക്കെ കാട്ടിക്കാണോ? ഔ, അങ്ങനെ സ്ഥലമെത്തി. എന്തൊക്കെ കാടുകളായത്. കുട്ടടാറ്റ ശക്തിമാൻ ഒടിക്കുന്നത് കണ്ടില്ല, ഒരാളെ എല്ലൊടിക്കുന്ന പോലെ.
സത്യ സത്യ
സത്യ സത്യ.
വീരൻ എന്റെ പച്ച ഇതൊക്കെ വലിച്ചു
എന്തോ ഇവിടെ നിന്ന് പൊട്ടി, എന്തോ എൻ്റെ കാലിലൊന്ന് കുത്തി.
കുത്തിയില്ല. ഇത് വലിച്ചു പോണം.
ഇങ്ങോട്ട് കാണിക്കടാ.
അങ്ങോട്ട് നോക്കൂ. ആ
കണ്ടതേ കാണ്ടോ? റെക്കോർഡിംഗ് ആണോ?
ആ ആ പറിച്ചിട്ടും കിട്ടുന്നില്ല, വലിച്ചിട്ടും കിട്ടുന്നില്ല.
ഏ
അവസാനം കിട്ടുകയും ചെയ്തു. വാവ്, എന്താണിപ്പോ ഈ വരുന്നത്? എട്ടുകാലിയോ? ഇനി വല്ല കയറ്റവും ഇല്ലാതിരിക്കുന്നതാ നല്ലത്.
എട്ടുക.
അല്ലെങ്കിൽ ആ കാലിനും ഒരു സാധനം തറച്ചു കയറി.
അയ്യോ കാലുമ്പിൽ കൊതു എടുക്കുന്നു.
അയ്യോ തീർന്നു. ഇവിടെ ഇരിക്കുന്നത് അത്ര സേഫ് അല്ല.
അപ്പൊ ഗൈസ് ഇന്ന് കപ്പ കപ്പ പറിക്കുകയാണ്. കപ്പ കപ്പ കപ്പ.
ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് പോ, അങ്ങട് അങ്ങട് എങ്ങടാ അങ്ങട്.
അങ്ങോട്ട് പോവണ്ണ്.
ഓ, ആ സൗണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ ഒരു മലമ്പാമ്പിനെ പിടിച്ചു ഗൈസ്.
മലമ്പാമ്പൊന്നും ഇല്ല കേട്ടോ. ഏടിന്റെ തലയ്ക്ക് ഉണ്ടല്ലേ?
എന്റെ തലയ്ക്ക് ഇട്ടാ നല്ല രസമാണ്. ഇടുന്നില്ല.
കണ്ടോ ഗൈസ്, എന്തൊരു നല്ല പുള്ളിയാണ്.
ഇതേ കാലുമുലിന് പശ ചൊട്ടിക്കൊണ്ടിരുന്നു. ഇത് അത്ര ചളിയായി നോക്കിയാ. ഇപ്പൊ ചളി ഏത് സ്ഥലല്ലേ.
അയ്യോ,
അപ്പോൾ കയ്യിൽ കുറച്ച് മണ്ണൊക്കെ ആയിട്ടുണ്ട്.
എന്റെ കയ്യൊന്നും ഇതില് കാണില്ല.
അപ്പൊ ഗൈസ്, കയ്യിൽ മണ്ണായി.
ഒമ്പോ ഒമ്പോ, ഇത് കണ്ടോ?
എന്റെ പഠിച്ചാൻ പോരാനെ. അപ്പോൾ ഇപ്പോൾ നല്ല വെളുപ്പമുള്ളത് കിട്ടി. ഈ ഞാൻ ബാക്കോട്ട് പോകുമ്പോ ഞാൻ കിഞ്ഞു. ഇനി സ്ലൈഡൊക്കെ എന്റെ കാല്.
അപ്പൊ രണ്ട് പുളിമെടുത്ത് ഞങ്ങൾ പോവുകയാണ്.
ഞാൻ താറ്റുന്നൊരു പോലെ
കുട്ടേട്ടാ കട്ടാക്കട്ടെ?
കട്ടാക്കണ്ട, അത് കട്ടാക്കി ഒന്നുകൂടി എടുക്കും. കട്ടാക്കിയിട്ട് പിന്നെ
കട്ടാക്ക് കട്ടാക്ക്.
കട്ടാക്കി. അപ്പൊ ഗൈസ് ഞങ്ങള്
പോവുകയാണ്. കൊറേ കല്ലും മുള്ളൊക്കെ ഉണ്ട്. അപ്പൊ കല്ലും മുള്ളും കാൽക്കുമെത്തി നേരെ പോവുകയാണ്.
കാലുമ്പോ ചോടി കയറി. ദാ രുദ്രയ്ക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ട്.
എന്റെ ചെരുപ്പ് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ചിരിച്ചിട്ടാവും. അപ്പൊ കാണിച്ചു തരാത്തതാണ് നല്ലത്.
ചെരുപ്പൊന്നും ആ ചെരുപ്പ് ചിരിച്ച മാത്രമില്ല, കാരണം കുറച്ച് ചളി അങ്ങ് കൂടിപ്പോയിന്നുള്ളൂ. അയ്യോ, എന്നെ കാൽ, എൻ്റെ ചെരുപ്പിനൊരു പണി കിട്ടി. ഈ വാഴങ്ങളുണ്ട്. എന്താ ഇത്?
കൊട അവിടെ മേലെ നിങ്ങൾ കാണിക്കണ്ട ടോപ്പില്.
എത്രയാ പൂള കിട്ടി. ആ രണ്ടാള് വരുന്ന കണ്ടില്ലേ? കുട്ടടാന്റെ കയ്യില് രാജാവാ ഉള്ളത്. രുദ്രന്താ പുഷിപ്പ് എടുത്തൊക്കെ വരുന്നു.
നേരെ പോവുക. എന്റെ കാലി ക്യാമറ ഒന്ന് മാറ്റാൻ പറ്റുമോ? ആ ക്യാമറ ഇക്കാന്നുണ്ടെങ്കിൽ ഞാൻ നല്ല സുഖമായിട്ട് വരുന്നു. ഞാൻ അറിയാതെ അന്നു കേട്ടോ. ഇനിയിപ്പോ.
കട്ടേ.